ഹലോ, പാതിരാത്രി ഒരു കുക്കിംഗ് വൈബ്, അതൊരു പൊളിയാണല്ലേ? ഞാൻ അധികവും ലേറ്റായിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. ഡിന്നറിന്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇന്ന് ഒരു യാത്രയുണ്ടായിരുന്നു. യാത്രയെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് എത്തിയപ്പോൾ 10 മണിയോളമായിട്ടുണ്ട് രാത്രി. ആ സമയത്ത് ഇനി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കേണ്ട, കാരണം വീക്കെൻഡ്സിൽ എപ്പോഴും പിള്ളേരെയും കൊണ്ട് ഒരു നേരം ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്റെ ജോലി അധികവും പുറത്തായതിനെ കൊണ്ട് തന്നെ ഇണക്കും തലയ്ക്കുമൊക്കെ പുറത്തുനിന്നുള്ള ഫുഡ് പതിവാണ്. എന്നിരുന്നാൽ പോലും നല്ല ഹോംലി ഫുഡ് നമ്മളെ വീട്ടിന്റെ ആംബിയൻസിൽ നിന്ന് ഉണ്ടാക്കി പിള്ളേർക്കും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഒരു വൈബ് ഒരു പ്രത്യേക രസമാണ്. ജോപ്പൻ എന്താണെങ്കിലും രാത്രി ജോലിയെല്ലാം കഴിഞ്ഞ് ഷോപ്പെല്ലാം ക്ലോസ് ചെയ്ത് വരുമ്പോൾ 11:30 ഓൾമോസ്റ്റ് ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഡിന്നർ ടൈം അധികവും എന്റെത് 11:30 12 o'clock ആ ഒരു ടൈമിൽ തന്നെയാണ് കുറേ നാളുകളായിട്ട് സംഭവിക്കാറുള്ളത്. ഇതിനിടയ്ക്ക് കോഴിക്കോട് വന്നപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുക്കിംഗ് പഠിച്ചു എന്നാണ് എന്റെ ഭക്ഷണം കഴിച്ച ആളുകൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ നല്ല നാടൻ പത്തിരിയും ചിക്കൻ കറിയും സുലൈമാനിയും മത്തി മുളകിട്ടതുമായിട്ട് ഞാൻ എന്താ കഴിക്കാൻ പോവാണ്.